നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD സതീശനും കോൺഗ്രസിനും ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട്, അഥവാ പ്രതിപക്ഷ നേതാവിനെയും കോൺഗ്രസിനെയും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA നിയമസഭയിൽ എത്തിയത്. കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ നീക്കം ചെയ്ത് കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗം എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അതിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് VD Satheesan സ്പീക്കർക്ക് കത്ത് നൽകുകയുണ്ടായി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ആദ്യമേ തന്നെ നീക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ത്രീകൾ ഉയർത്തിയ പീഡന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും ശക്തമായ നടപടിക്രമങ്ങൾ കോൺഗ്രസ് സ്വീകരിച്ചത് എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളെല്ലാവരും പൊതുജനമധ്യത്തിൽ നിന്നും വിളിച്ചു പറഞ്ഞത്. എന്നാൽ ഏത് സ്ത്രീയെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചത്, ഏത് സ്ത്രീയെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയത്, ഏത് സ്ത്രീയെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രം നടത്തിയത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോഴും ഇരുളിൽ തന്നെയാണ്. ഇതിലും വിശേഷമായ കാര്യങ്ങൾ എന്താണെന്ന് കരുതിയാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യവസ്ഥാപിതമായ നിയമപ്രകാരം കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ കേരളത്തിലെ ഏതെങ്കിലും ഒരു കോടതിയിലോ ഒരു സ്ത്രീയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡനത്തിന് പരാതി നൽകിയിട്ടില്ല. തങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികമായി പീഡിപ്പിച്ചു ഗർഭിണിയാക്കിയെന്നോ അല്ലെങ്കിൽ ആ ഗർഭം ഛിദ്രം ചെയ്യുന്നതിന് വേണ്ടി അലസിപ്പിക്കുന്നതിന് വേണ്ടി തങ്ങളെ നിർബന്ധിച്ചെന്നോ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു സ്ത്രീയും ഒരു യുവതിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസിലോ കോടതിയിലോ പരാതി നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെടുത്ത എതിരെ എടുത്ത നടപടിക്രമങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് പൊതുജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കാൻ കോൺഗ്രസിലെ സമുന്നതരായ നേതാക്കൾ ഇപ്പോഴും തയ്യാറായിട്ടില്ല. ഒരു വ്യക്തിക്കെതിരെ മറ്റൊരു വ്യക്തി ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ അടിസ്ഥാനമുണ്ടോ എന്നറിയണം എന്നുണ്ടെങ്കിൽ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തികളുടെ വാക്കുകൾ മാത്രം കണക്കിലെടുത്തുകൊണ്ട് എങ്ങനെയാണ് ഒരു വ്യക്തിക്കെതിരെ നടപടികൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയതുപോലുള്ള അച്ചടക്ക നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് സാമാന്യ ജനത്തിന് ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അതാണ് ഇപ്പോൾ കോൺഗ്രസ് അനുഭാവികളല്ലാത്ത ആളുകൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് വർദ്ധിച്ച പിന്തുണ നൽകിക്കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. KPCC അധ്യക്ഷനെതിരെയും പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെയും ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ട് അവരുടെ അപജയമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ തൻപ്രമാണിത്തമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിരിക്കുന്ന ഈ നടപടി എന്നുള്ള വിശദീകരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും അലകടൽ ഇളകി വന്നാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയിരിക്കുന്ന നടപടിക്രമങ്ങളിൽ നിന്നും താൻ പിന്നോട്ട് പോകില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കിയിരിക്കുന്നു.
നിലപാടുകൾ എടുക്കുന്നവർക്കെതിരെ എപ്പോഴും വിമർശനങ്ങളുണ്ടാകാം. അതാണ് താനിപ്പോൾ ഏറ്റുവാങ്ങുന്നത് തന്നെ കൂട്ടം ആയി. ഇതിനു പുറകിൽ രാഹുൽ പക്ഷക്കാരാണ് എന്നുള്ളതാണ് VD Satheesan camp ഇപ്പോൾ ആരോപിക്കുന്നത്. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് കുറ്റം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നടപടിക്രമങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കാൻ VD സതീശനോ KPCC president Sunny ജോസഫിനോ മുതിർന്ന നേതാക്കളായ K മുരളീധരനോ അല്ല എന്നുണ്ടെങ്കിൽ അതിനപ്പുറമുള്ള നേതാക്കൾക്കോ സാധിക്കുന്നില്ല. എന്തായാലും ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഹൈക്കമാൻഡിൻ്റെ അനുമതിയോടുകൂടി തന്നെയാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയത് എന്നുള്ളതാണ് എടുത്തു പറയാൻ കഴിയുന്ന വസ്തുത. എന്നാൽ ഇന്നലെ നിയമസഭയിൽ, അതായത് 15-ാം നിയമസഭയുടെ 14-ാം സമ്മേളനം നടക്കുന്ന ഇന്നലെ നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കാര്യമായ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും ഉണ്ടായില്ല. കാരണം മുൻ മുഖ്യമന്ത്രിയായ VS Achuthanandan, PP Thankachan, Vazhoor Jose എന്നിവരുടെ നിര്യാണത്തെ തുടർന്ന് അവർക്ക് അനുശോചനം രേഖപ്പെടുത്തുന്ന ഒരു പരിപാടി മാത്രമാണ് ഇന്നലെ നിയമസഭയിൽ നടന്നത്. അതുകൊണ്ട് അനുശോചന വേളയിൽ നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഭരണ പ്രതിപക്ഷത്തു നിന്ന് മറ്റു പ്രതിരോധങ്ങളൊന്നും ഉണ്ടായില്ല. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ നീക്കം ചെയ്തുകൊണ്ട് ഉള്ള കത്ത് സ്പീക്കർക്ക് കിട്ടിയതിനാൽ നിയമസഭയിലെ ഏറ്റവും ഒടുവിലത്തെ നിരകൾക്ക് പുറകിലുള്ള കസേരയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇരിപ്പിടം കിട്ടിയത്. അതായത് PV Anwar MLA ഇടതുപക്ഷത്തിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് പോയപ്പോൾ PV Anwar MLAക്ക് കൊടുത്തിരുന്ന സ്ഥാനം അതേ സീറ്റ് തന്നെയാണ് ഇന്നലെ സ്പീക്കർ രാഹുൽ മാങ്കൂട്ടത്തിനും അനുവദിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ ഭാഗമല്ലാത്തതിനാൽ, കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം വരെ റദ്ദ് ചെയ്തതിനാൽ, കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്താൻ പാടില്ല എന്ന് നിർദ്ദേശിക്കാൻ ഒരു കാരണവശാലും കോൺഗ്രസിന് സാധ്യമല്ല. നിയമപരമായി അതിന് സാധുതയില്ല. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഒരു കുറിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് KPCC president Sunny Joseph കൊടുത്തയച്ചതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കുറിപ്പിന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി കൊടുക്കുകയും ഉടൻ തന്നെ സഭ വിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു പോവുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനോട് സഭയിൽ നിന്നും പുറത്തിറങ്ങി പോകണം എന്നുള്ള നിർദ്ദേശമായിരുന്നു സണ്ണി ജോസഫിന്റെ കുറിപ്പിലുണ്ടായിരുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായ ഒരു പ്രതിരോധം ഇടതുപക്ഷക്കാർ തീർക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം കൊടുക്കേണ്ട ചുമതല കോൺഗ്രസിനാണ് എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന്, കേരളത്തിലെ നേതൃത്വത്തിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ അക്ഷരാർത്ഥത്തിൽ ഈ നിർദ്ദേശം അംഗീകരിക്കുവാൻ സതീശൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ VD സതീശന്റെ പ്രതിപക്ഷ സ്ഥാനത്തിന് തന്നെ അത് ഉലച്ചിൽ തട്ടും എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശങ്ങൾ ധിക്കരിച്ചുകൊണ്ട് VD സതീശന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഇത് VD സതീശന് വെട്ടുന്നതിനായി രാഹുൽ മാങ്കൂട്ടത്തെ മുൻനിർത്തി രമേശ് ചെന്നിത്തല കളിച്ച കളിയാണ് എന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നു. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വർദ്ധിച്ച ജനപിന്തുണ കണ്ടുകൊണ്ട് ഹൈക്കമാൻഡ് രാഹുൽ മാങ്കൂട്ടത്തെ കൂടി കോൺഗ്രസിനൊപ്പം നിർത്തണം. അതുകൊണ്ട് KC Venugopal ഇടപെട്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധം ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ സംരക്ഷണം നൽകേണ്ട ചുമതല കോൺഗ്രസിനാണ് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിലെത്തുകയാണെങ്കിൽ പ്രതിപക്ഷത്തിനെതിരെ അത് ഭരണപക്ഷം ഉപയോഗിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭരണപക്ഷത്തിന്റെ പോലീസ് കസ്റ്റഡി മർദ്ദനത്തെ തുടർന്നുള്ള കാര്യങ്ങൾ, അതായത് കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ പൂജാരി സുജിത്തിനെ കസ്റ്റഡിയിൽ അതിക്രൂരമായി മർദ്ദിക്കുന്ന പോലീസിന്റെ വീഡിയോ ദൃശ്യങ്ങൾ തന്നെ പുറത്തു വന്ന സാഹചര്യത്തിൽ പോലീസിൻ്റെയും ആഭ്യന്തര വകുപ്പിൻ്റെയും എതിരെ ഭരണപക്ഷത്തിനെതിരെ പ്രയോഗിക്കാൻ കിട്ടുന്ന ഇത്തരം വിഷയങ്ങളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വന്നാൽ അത് തടസ്സമാകും എന്ന് തന്നെ പ്രതിപക്ഷവും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പ്രതിപക്ഷ നിരയിലേക്ക് എത്താൻ പാടില്ല, നിയമസഭയിലേക്ക് എത്താൻ പാടില്ല എന്ന നിർദ്ദേശമാണ് പ്രതിപക്ഷം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്താൻ സാധ്യതയില്ല എന്നുള്ള കാര്യങ്ങൾ അറിയുന്നത്. ഹൈക്കമാൻഡിൻ്റെ ഇടപെടൽ ഇതിലുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ വരും കാലങ്ങളിൽ ഹൈക്കമാൻഡ് ഇടപെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള നടപടിക്രമങ്ങൾ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നു. പക്ഷേ VD Satheesan പറയുന്നു, അലകടൽ ഇളകി വന്നാലും താൻ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളിൽ നിന്നും രാഹുലിൻ്റെ വിഷയത്തിൽ പിന്നോട്ട് പോകുന്ന ഒരു വിഷയമില്ല. താൻ കോൺഗ്രസിൽ നിലനിൽക്കുന്നിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിന് മത്സരിക്കാൻ സീറ്റ് കൊടുക്കില്ല, കോൺഗ്രസിൽ തിരിച്ചെടുക്കില്ല എന്ന നിലപാടുമായി നിൽക്കുന്ന VD Satheesan camp മാത്രമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ എതിർത്ത് നിൽക്കുന്നവർ. Adoor Prakash, K Muraleedharan, Vishnunath, KC Venugopal, Shafi Parambil മുതലായ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ നൽകി നിൽക്കുമ്പോൾ VD സതീശന്റെ പ്രതിരോധം ഇനി എത്ര നാൾ മുന്നോട്ട് പോകും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. അതെന്ത് തന്നെയായാലും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഭരണപക്ഷത്തിനെതിരെ നിരവധി വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ഭരണത്തിൻ്റെ പരാജയത്തിനെതിരെ, പിണറായി വിജയൻ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ കിട്ടുന്ന ഈ ഒരു സുവർണാവസരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു വന്നാൽ അത് ഭരണപക്ഷം പ്രതിപക്ഷത്തിനെതിരെ അടിക്കുവാനുള്ള വടിയായി മാറ്റും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഹൈക്കമാൻഡ് ഇടപെട്ട് നിയമസഭയിൽ നിന്നും മാറ്റി നിർത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും, അതായത് 11 ദിവസം നിയമസഭ ചേരുന്ന സന്ദർഭങ്ങളിൽ എപ്പോഴെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമോ എന്നുള്ളത് അറിയില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിൽ എത്തില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും ഇടപെട്ട് വൻ ട്വിസ്റ്റ് തന്നെ നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും VD Satheesan ഈ വിഷയത്തിൽ ഇനി എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് കണ്ടറിയാൻ കാത്തിരിക്കുക.